പെൺപിള്ളേർ മൊബൈലും പിടിച്ച് നടക്കുന്നത് ഇന്നത്തെ കാലത്ത് അതുകൊണ്ടാണ് എന്തൊക്കെയോ സംഭവിക്കുന്നത്. അത് ശരിയായിട്ട് ശ്രദ്ധിച്ചില്ല. കുറച്ചൊക്കെ ശരിയാണ്, നിറയെ ശരിയാണ്. പക്ഷേ മൊബൈലൊക്കെ പിടിച്ച് നടക്കുമ്പോഴത്തേക്ക് ചിലപ്പോൾ കാലിൽ വണ്ടി കയറി അരയാൻ സാധ്യതയുണ്ട്. പിന്നെ അത് മാത്രമല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഡക്കോടിക്കോന്ന് പറഞ്ഞ് ചാടി കുഴിയിലൊക്കെ കാല് വീണ് ചിലപ്പോൾ കാലിന് നല്ല ഉളുക്കെല്ലാം വീഴാൻ സാധ്യതയുണ്ട്. നോർമലി അയ്യോ ശരിയായ ഒരു വീക്ഷണമാണെങ്കിൽ. അല്ലെങ്കിൽ അല്ലാത്തതെന്ന് പറഞ്ഞാൽ ഇന്നത്തെ പെൺപിള്ളേരെന്ന് പറഞ്ഞാൽ ആരെയും മൈൻഡ് ചെയ്യത്തില്ല. അയൽക്കാരെയോ ബന്ധുജനങ്ങളെയോ മിക്കവാറും ആരെ കണ്ടാൽ തന്നെ അവർക്കറിയത്തില്ല. ഇതാരെന്ന് ചോദിച്ചാൽ ഏയ് എനിക്കറിയത്തില്ല, ആരെ ഏത് ബന്ധുക്കളെ എങ്ങനെയെന്ന് വിളിക്കണമെന്ന് പെൺപിള്ളേർക്കും അറിയത്തില്ല, ആൺപിള്ളേർക്കും അറിയത്തില്ല. പെൺപിള്ളേരെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പെൺപിള്ളേരെ വളയ്ക്കാനും തിരിക്കാനും ഒക്കെ ആൺപിള്ളേരും നടക്കണുണ്ട്. എന്നിട്ട് എങ്ങനെ അവരെ കുഴിയിൽ ചാടിക്കാമെന്ന് നോക്കണുണ്ട്. അതൊരു കാര്യം. ആർക്കും ഇന്നത്തെ കാലത്ത് ഒരു ആൺപിള്ളേർക്കും അറിയില്ല, പെൺപിള്ളേർക്കും അറിയില്ല, ബന്ധുജനങ്ങളാരാന്ന് ചോദിച്ചാൽ അറിയത്തില്ല. അതിൻ്റെ ഒരു ചെറിയ വേർഷൻ തന്നെ കുറച്ച് എന്ന് വെച്ചാൽ ഇതിന് മുന്നേ ഉള്ള തലമുറയായ ഞാനും. പ്രധാനമായിട്ടും ഇന്നത്തെ പെൺപിള്ളേർ ചതിക്കുഴിയിൽ വീഴുന്നതെന്ന് പറഞ്ഞാൽ അവർ ന്യൂസൊന്നും കാണത്തില്ല. പിന്നെ അല്ലെങ്കിൽ തന്നെ ടി വിയിൽ ശരിയായ നല്ല പരിപാടികളൊന്നും കാണത്തില്ല. വേണമെന്നുള്ളവർ പറയുന്ന നല്ല കാര്യങ്ങളുണ്ടല്ലോ, സംവാദങ്ങളുണ്ട്, അതൊന്നും കേൾക്കാൻ അവർക്ക് താല്പര്യമില്ല. അവർ കാണുന്നത് കൂടുതലും റീൽസൊക്കെയാണ്. റീൽസ് എന്നൊക്കെ പറയുന്നത് മനുഷ്യന് എൻ്റർടൈൻമെൻറ്റ് ചെയ്യാനും ടൈം പാസ് ചെയ്യാനും വേണ്ടിയൊക്കെയാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള ബുദ്ധിയേ അവർക്ക് വളരുന്നുള്ളൂ. അല്ലാതെ ലോകകാര്യങ്ങളെക്കുറിച്ച് അറിയാനോ ലോകത്ത് എന്ത് സംഭവിക്കണമെന്നൊന്ന് മനസ്സിലാക്കാനുള്ള അതവർക്കില്ല. അതാണ് സംഭവിക്കുന്ന ഒരു പ്രധാന കാര്യം.
എത്ര കൊണ്ടാലും പിന്നെ പെൺപിള്ളേർ പഠിക്കത്തില്ല. പല ആത്മഹത്യകൾ നടക്കുന്നു, മണ്ണെണ്ണ ഒഴിച്ച് തീയിട്ട് കൊല്ലുന്നു. ഒരു ദിവസം തന്നെ ഒരു മലയാളി ബംഗാളിയെ കല്യാണം കഴിച്ചു. അതിനെ ചെളിയിലിട്ട് ഇടിച്ച് ഉരുട്ടുകയാണ്. അതിൻ്റെ ബാക്ക് താഴോട്ടുള്ള പാൻറ്റും ഒന്നും കാണാനില്ല. അമ്മോ അമ്മോ എന്ന് വിളിക്കുന്ന കാണുമ്പോൾ ആരെയും ഹൃദയം തകർന്നു പോകും. അത്രയ്ക്ക് അതിനെ ചെളിയിലിട്ട് അടിക്കുന്നതല്ല കേട്ടോ, ഇടിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഈ പയ്യൻ്റെ ബന്ധുക്കളും അച്ഛനും അമ്മയും സഹോദരങ്ങളും അതിനെ ശരിയാക്ക് ശരിയാക്കെന്നാണ് പറയണത്. അവരെ ഹിന്ദിയിലോ ബംഗ്ലാ ഭാഷയിലോ പറയുന്നത് ഇടിച്ച് ശരിയാക്കുക. അമ്മ അമ്മ എന്ന് കിടന്ന് കരയുന്ന കണ്ടപ്പോഴത്തേക്ക് ഒരു മലയാളി പെങ്കൊച്ചല്ലേ, മനസ്സിന് നല്ല വിഷമം തോന്നി. ആ പിന്നെ വീഡിയോ അതിന് ശേഷം കണ്ടിട്ടില്ല കേട്ടോ. അത് ആരോ ഈ വാട്സപ്പ് വഴിക്ക് വന്ന് ഷെയർ ചെയ്യുന്നു. അത് കള്ളമൊന്നും ആവാൻ വഴിയില്ല. കാരണം അതിന് പാൻറ്റും ഇല്ല, ഒന്നുമില്ല, എല്ലാം ഊരിപ്പോയി. അടിച്ച് ചെളിയിലിട്ട് ഉരുട്ടി മുകളിലത്തെ തുണി മാത്രമുണ്ട്. അങ്ങനെ എന്തൊക്കെ കണ്ടാലും നമ്മുടെ പെൺപിള്ളേർ പഠിക്കത്തില്ല. അത് വേറൊരു കാര്യം. മൊബൈൽ വെച്ച് നോക്കിക്കൊണ്ട് നടക്കണം. അത് മൊബൈലിൻ്റെ ഒരു അതിപ്രസരണം കാരണം തന്നെ മക്കൾക്ക് ഒന്നും തിരിച്ചറിയാൻ വയ്യാത്ത അവസ്ഥയായിരിക്കണം. ആൺപിള്ളേരായാലും അങ്ങനെ തന്നെ. വീട്ടിലെന്തെങ്കിലും പറഞ്ഞാൽ അമ്മ മിണ്ടാതിരിക്ക്, അമ്മ മിണ്ടാതിരിക്ക്, അല്ലെങ്കിൽ നമ്മൾ കൂടുതൽ സംസാരിക്കുകയാണെങ്കിൽ തലയടിച്ച് പൊട്ടിക്കുമെന്ന് തന്നെ പറയണം. പിന്നെ നാളൊരു കാലം ബാക്കി ഇപ്പം ഈ പൊട്ടിക്കുമെന്ന് പറയുന്നത് നാളെ ഒരു കാലത്ത് തലയടിച്ച് പൊട്ടിക്കുകയും ചെയ്യും. അതുകൊണ്ട് വലിയ അതിശയമൊന്നുമില്ല. അപ്പോൾ salimkumar സാറ് പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല, ഉള്ള കാര്യം തന്നെ അങ്ങേര് പറയുന്നത്. പെൺപിള്ളേർക്കല്ല ആൺപിള്ളേർക്കായാലും എന്ന് ബുദ്ധി ഉദിക്കുമെന്ന് അറിയുന്നില്ല. ഇപ്പോൾ വരുന്ന സിനിമകളായാലും എന്തായാലും അത് തന്നെ, നല്ല ഗുണപാഠമുള്ള കാര്യങ്ങളൊന്നും അങ്ങനെയൊന്നും വരുന്നില്ല. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇവിടെ നിർത്തുകയാണ്. എല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ.